ഇന്ന് എളുപ്പത്തിൽ മുടി കറുപ്പിക്കാനുള്ള ഒരു ഹെയർ ഡൈ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ മുറ്റത്തൊക്കെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച്, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന, എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ. ഇത് ഒരു കെമിക്കലും ചേർത്തിട്ടില്ല, ഒരു കൂട്ടും ഒരു കളറും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ ഉണ്ടായതാണ്. ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം തേക്കണം, അല്ലെങ്കിൽ ഒന്നിടവിട്ട് മൂന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒന്നിടവിട്ട് ദിവസങ്ങളിൽ തേച്ചാൽ മതി. ഒരു മാസം കൊണ്ടൊക്കെ കളറ് പിടിക്കാനായിട്ട് പെട്ടെന്ന് ആ കളർ പോകത്തില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പെട്ടെന്ന് കളർ തലയിൽ പിടിക്കുകയില്ല, പെട്ടെന്ന് പോകത്തുമില്ല. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഇപ്പം ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോയിലേക്ക് പോയാലോ? ദേ കണ്ടിട്ടുണ്ടോ കീഴാർനെല്ലി? ഇതുണ്ട്, ചൂടോടെ ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ്. ദേ രണ്ട് ചുവടുള്ളൂ. ദേ ഇന്ന വലിയ ചുവടാന്ന് നോക്കി. ഇതൊന്നും നമ്മൾ മുറ്റത്തുനിന്ന് പറിച്ച് കളയാതിരിക്കുക, നമുക്ക് സേവ് ചെയ്ത് വെക്കുക. ഉണ്ടാക്കി കഴിയുമ്പോൾ വലുതാവണ വരെ. എന്നിട്ട് നമുക്ക് അതുകൊണ്ട് തലയിൽ തേക്കാൻ ഉണ്ടാക്കാം. ഇത് നമുക്കതിൻ്റെ ഇല, ഇതിൻ്റെ തണ്ടും എല്ലാം നല്ലതാട്ടോ. ഇതുണ്ടൊരു വലിയത്. ഞാൻ ആ മുറ്റത്ത് പുല്ല് പറിച്ചപ്പം പറിക്കാണ്ട് നിർത്തിയിരുന്നത് നമുക്ക് തലയിൽ തേക്കാൻ ഉണ്ടാക്കാം. ഇന്ന് ഡൈ ഉണ്ടാക്കുന്നത് ഇത് വെച്ചിട്ടാണ്. ഇത്രയും കിട്ടി. ഇത് നമുക്ക് മിക്സിയുടെ ഇത് വെച്ചിട്ട് ഒരു സ്വല്പം വെള്ളം കൂടെ ചേർത്ത് അരക്കണം. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് അരിച്ചെടുക്കാം. ഇതിൻ്റെ നീര് മാത്രം മതി നമുക്ക്. നല്ല പോലെ പിഴിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ സത്ത് മുഴുവൻ നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. നല്ല ഇളം ഇലയാണെങ്കിൽ ശരിക്കും ഇലയും കൂടെ കൂടി അരഞ്ഞിട്ട്, ഇത് നല്ല മൂത്തതല്ലായിരുന്നു. ഇത്രയും വേസ്റ്റ് ഉണ്ട്. ഈ അടപ്പിനകത്തുള്ളതും ഒക്കെ എടുക്കണം, ഒട്ടും കളയാൻ കൊള്ളൂല.
ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് നീരെടുക്കാം. ഇത് കണ്ടോ, ആവണക്കെണ്ണ. ആവണക്കെണ്ണ ഒരു സ്പൂൺ ആവണക്കെണ്ണ അങ്ങ് ചേർത്ത് നല്ലപോലെ ഇത് നമ്മുടെ തലമുടിയിൽ ഇത് മാത്രം തേക്കണം. തലയിൽ തേച്ച് കുളിക്കണതിന് ഒരു അരമുക്കാൽ മണിക്കൂർ മുമ്പ് തലമുടി നല്ലപോലെ വളരും കേട്ടോ. ഏറ്റവും നല്ല സാധനമാണ് ഈ കയ്യുണ്ണിയത്തിൻ്റെ നീരും ആവണക്കെണ്ണയും കൂടെ ചേർത്ത് തലയിൽ ഒരു സ്പോഞ്ചോ എന്തെങ്കിലും ഉപയോഗിച്ച് തേച്ച് തേച്ച് കൊടുത്ത് ഉണങ്ങി വെള്ളം വലിഞ്ഞ് കഴിയുമ്പോൾ തല കഴുകിക്കളയുക. ഇച്ചിരി ഷാമ്പൂ ഇട്ട് കഴുകിക്കോ. ആവണക്കെണ്ണ ചിലപ്പോൾ മണം ആർക്കും ഇഷ്ടപ്പെടത്തില്ല. ഇത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ, ഒരു പാത്രം എടുക്കുക. അതിലേക്ക് മൈലാഞ്ചിപ്പൊടിയാണേ, രണ്ട് സ്പൂൺ മൈലാഞ്ചിപ്പൊടി ചേർക്കുക. ഇത് നല്ല മൈലാഞ്ചിപ്പൊടി കേട്ടോ, ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണേ. അടുത്തത് നമ്മുടെ മുടിക്ക് അനുസരിച്ച് വേണം കേട്ടോ. ചിലവർക്കൊക്കെ ഒരുപാട് മുടിയുണ്ടെങ്കിൽ ഒരു മൂന്ന് സ്പൂണൊക്കെ എടുക്കാം. ഇത് നീലമരിപ്പൊടി, ഇതും രണ്ട് സ്പൂൺ എടുക്കുക. എന്നിട്ട് ഇത് രണ്ടും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് എടുക്കുക. ഇതിലേക്ക് വേണം നമ്മുടെ ഈ നീരൊഴിച്ച് കൊടുത്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കുക. കുറേശ്ശെ ഒഴിച്ചിങ്ങനെ പേസ്റ്റ് രൂപത്തിൽ അങ്ങ് ആക്കിയെടുത്താൽ മതി. ഈ തലയുടെ രണ്ട് ഭാഗത്തും ആയിരിക്കുമല്ലോ കൂടുതലും എന്നാ വെളുത്തിരിക്കുന്നത്. ആ ഭാഗത്ത് തേക്കാനുള്ളവർക്ക് മാത്രമാണെങ്കിൽ കുറച്ചെടുത്താൽ മതി, ഓരോ സ്പൂൺ വീതം എടുത്താൽ മതി. ഇത് കൂട്ടിയിട്ട് കുറച്ച് സമയം വെക്കണം കേട്ടോ, എന്നാലാണ് ആ പൊടി നല്ല കൂത്തുറന്ന് ഇതായി വരുള്ളൂ.
മുടിക്ക് നാച്ചുറലായിട്ട് കളറ് എന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം തേക്കുമ്പോഴത്തേന് നല്ല കളറാവില്ല, രണ്ട് മൂന്ന് പ്രാവശ്യം അടുപ്പിച്ച് തേക്കണം കേട്ടോ. ഈ കയ്യുണ്യത്തിൻ്റെ നീരെന്ന് പറഞ്ഞാൽ മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. ചെറുപ്പത്തിലേ തൊട്ട് അത് അരച്ച് തലയിൽ തേക്കുവാണെങ്കിൽ ഉണ്ടല്ലോ ഈ മുടി മുടി വെളുത്ത് വരുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. പണ്ടൊന്നും നമുക്കറിയില്ലല്ലോ, എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാനൊക്കെ നേരത്തെ അരച്ച് തലയിൽ തേച്ചേനെ. പണ്ടൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഈ കയ്യുണ്ണിയും. കയ്യുണ്ണിയല്ല, ഈ കീഴാർനെല്ലി, അത് തന്നെ കയ്യുണ്ണിയല്ല, കീറ കീഴാർനെല്ലി. ഇത് കുറച്ച് സമയം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇത് കലങ്ങിയിട്ടുണ്ട്, മൊത്തം കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ വെച്ചിരുന്ന് കുറച്ച് സമയം കൂടി വെച്ചിട്ട് വേണം തലയിൽ തേക്കാൻ കേട്ടോ. അത് നല്ല കറുത്ത് നല്ല പോലെ ഒരാഴ്ചയൊക്കെ തേക്കേണ്ടി വരും. ഒരു ഒരു ദിവസം തേച്ച് നോർത്തോണ്ട് നല്ല കറുത്ത് വരില്ല, ഇത് കുറ്റം പറയല്. ഒരു ഒരു മാസം ഇതൊക്കെ തേക്കുകയാണെങ്കിൽ നമുക്കുണ്ടല്ലോ കെമിക്കലും ഇല്ല, നമുക്ക് ബുദ്ധിമുട്ടും ഇല്ല. തലയിൽ തല നീരിളക്കം അങ്ങനെയൊന്നും വരത്തും കൂടി ഇല്ല. മൈലാഞ്ചിയും ഈ കീഴാർനെല്ലിയൊക്കെ ചേരുന്നതുണ്ട് കേട്ടോ. അങ്ങനെ കുഴപ്പമുള്ളവരാണെങ്കിൽ തലയിൽ ഇച്ചിരി എണ്ണ, നെറുകയിൽ ഇച്ചിരി എണ്ണ തേച്ചിട്ട് അങ്ങ് തേച്ചോളൂ, അന്നേരം കുഴപ്പമേ വരില്ല. കുറച്ച് സമയം കൂടി ഇരുന്നിട്ട് പൊടി മുഴുവൻ ഇത് കുറേ ഉണ്ട്, പൊടിയെല്ലാം അലുത്തു, ഞാൻ ഇളക്കി ഇളക്കി അലിപ്പിച്ചെടുത്തു. ഇനി കുറച്ച് സമയം വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ തിക്കായിട്ട് വരും. അത് കഴിഞ്ഞിട്ട് തലയിൽ തേച്ചാൽ മതി. പേസ്റ്റ് നല്ല റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇത് ഈ തല തേച്ചാൽ മാത്രം മതി. ഇത് തേക്കുമ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം തേക്കണം, ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം തേക്കണം കേട്ടോ. എന്നാലാണ് അതിന് പയ്യെ പയ്യെ കളറ് പിടിക്കുകയുള്ളൂ. മുടി നല്ല പോലെ വളരുകയും ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.